Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമല കണിയാർക്കോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവിൽ പുനഃപ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിയാദരം നടന്നു.
ക്ഷേത്ര പരിപാലന ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് കണിയാർക്കോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പങ്കാവിൽ പുനഃപ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഗണപതി ഹോമത്തോടുകൂടിയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ഉദയാസ്തമന പൂജയും തുടർന്ന് അന്നദാനവും നടന്നു. വൈകുന്നേരം ദീപാരാധനയും അതിനുശേഷം ചുറ്റുവിളക്കോട് കൂടിയാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് സമാപനമായത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കുകൊണ്ടു.
തിരുവില്വാമല കരിങ്കുറ്റി അയ്യപ്പൻകാവിൻ്റെ പതിനഞ്ചാം പുനഃപ്രതിഷ്ഠയാണ് ഇന്നിവിടെ ആഘോഷിക്കുന്നത്. എല്ലാ കൊല്ലവും നല്ല രീതിയിൽ ആഘോഷകരമായിട്ട് ആഘോഷിക്കാറുണ്ട്. മിഥുനമാസത്തിലെ ചിത്രനാളിലാണ് ഇത് നമ്മൾ ആഘോഷിച്ചു വരുന്നത്. തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നമ്മൾ ഉദയാസ്തമ പൂജ, ബാക്കി എല്ലാ പൂജാവിധികളും ചെയ്ത് നല്ല അന്നദാനം കാര്യത്തിൽ കൂടി എല്ലാ നാട്ടുകാരും പങ്കെടുത്ത് നല്ല രീതിക്കാണ് ഇത് എല്ലാ കൊല്ലവും ആഘോഷിക്കുന്നത്. ഇക്കൊല്ലം ഇത് പതിനഞ്ചാമത്തെ നമ്മളിവിടെ നല്ല രീതിക്ക് ആഘോഷിക്കുകയാണ്.
ക്ഷേത്ര പരിപാലന ഭരണസമിതി പ്രസിഡന്റ് എം എം മാധവൻകുട്ടി, തെക്കുമുറി ദേശം പ്രസിഡന്റ് മോഹൻകുമാർ പന്തല്ലൂർ എന്നിവർ പതിനഞ്ചാം പുനഃപ്രതിഷ്ഠാദിന ചടങ്ങുകളെക്കുറിച്ച് സംസാരിക്കുന്നു.
എല്ലാ വർഷവും പുനഃപ്രതിഷ്ഠ ദിനം നടത്താറുണ്ട്. ഇതിൻ്റെ മുമ്പേ തന്നെ ഇവിടെ സ്വയംഭൂവാണ്. അതിൻ്റെ ലേശം കേടുപാടുകൾ വന്ന ശേഷമാണ് നമ്മളിത് പുനർനിർമ്മിച്ച് അതിനെ ക്ഷേത്രം ഒന്നും കൂടി വിപുലീകരിച്ചു, എല്ലാവരുടെയും സഹകരണം കൊണ്ടും. അതുമാത്രമല്ല, എല്ലാ വർഷവും ഉദയാസ്തമന പൂജയോടുകൂടിയിട്ടാണ് നമ്മൾ ഈ പുനഃപ്രതിഷ്ഠാ ദിനം നടത്താറുള്ളത്. അത് കുട്ടൻ തിരുമേനി, എന്താ പനാവൂർ കുട്ടൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിലാണ് നടത്തുക.
പനാവൂർ
കുട്ടൻ തിരുമേനിയാണ് ഇവിടുത്തെ തന്ത്രി.
താന്ത്രിക താന്ത്രിക.
അപ്പോൾ അന്നദാനത്തോടുകൂടി രണ്ട് ദേശക്കാരെയും സംയുക്തമായിട്ടാണ് സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നു വരുന്നത്.
C C V news, Thiruvilwamala.